ആപ്പ ഓട്ടോറിക്ഷ റോഡിലെ കുഴിയിൽ വീണ് അപകടം. അപകടത്തിൽ ആപ്പ ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണ ആറു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ബി പി അങ്ങാടി വിശ്വാസ് തിയേറ്ററിന് സമീപം ഇന്നലെ രാത്രിയിലാണ് സംഭവം. പിതാവ് ഓടിച്ച ആപ്പ ഓട്ടോറിക്ഷ കുഴിയിൽ വീണപ്പോൾ ആറു വയസ്സുകാരി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശി പണിക്കപ്പറമ്പിൽ ഫൈസലിന്റെയും ബൽക്കീസിന്റെയും മകൾ ഫൈസയാണ് മരണപ്പെട്ടത്. തിരൂർ ചമ്രവട്ടം റോഡിൽ ബി പി അങ്ങാടി വിശ്വാസ് തിയേറ്ററിന് സമീപം വ്യാഴാഴ്ച രാത്രി ഏഴു മണിയോടെയാണ് അപകടം നടന്നത്. ഉടനെ തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രാത്രി പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയായിരുന്നു. പുറമണ്ണൂർ യു പി സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ഫൈസ. ഫൈസയുടെ ദാരുണാന്ത്യത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഇരുമ്പിളിയം പഞ്ചായത്തിൽ പുറമണ്ണൂർ നാടിനെ വളരെ വിഷമത്തിലാക്കി നമ്മുടെ ഫൈസമോളുടെ മരണം. വിശ്വാസ് തിയേറ്ററിന് മുന്നിൽ കുഴി ചാടിയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാരിൻ്റെ ഈ അനാസ്ഥ കാരണമാണ്. ഇനിയും ഈ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറന്നിട്ടില്ലാണ്ട് പല ജീവനും അപകടത്തിലാവും. ഒരുപാട് മരണങ്ങൾ, ഇത്തരം കേസുകൾ നമ്മൾ പത്രത്തിലും മറ്റിലും ദിവസേന കാണുന്നുണ്ട്. ഇനിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മരണം ഇങ്ങനെ സംഭവിക്കാം. ഈ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഈ ഫൈസമോളുടെ മരണത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു അനുഭവം മറ്റാർക്കും വരാതിരിക്കട്ടെ എന്ന്.
റോഡിലെ കുഴികളിൽ വീണ് നിരന്തരമായ അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ മൗനം തുടരുകയാണ്. ചമ്രവട്ടം തിരൂർ റോട്ടിൽ വിവിധ മേഖലകളിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ മൗനം തുടരുകയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. The news live, Tirur.